പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ കാഴ്ചക്കുല സമർപ്പണം നടന്നു.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം പുത്തരിയോടനുബന്ധിച്ച് അരിയളക്കൽ ചടങ്ങ് കാലത്ത് 7:30-ന് ക്ഷേത്രം കലവറയ്ക്ക് സമീപം ക്ഷേത്രം പാട്ടമാളി പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നു. 8 മണിക്ക് തൃപ്രയാർ അനിയന്മാരാരുടെ പ്രമാണത്തിലുള്ള ഉത്രാട പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ വടക്കേ നടയിൽ ദീപസ്തംഭത്തിന് സമീപം തൂശനിലയിൽ അരിമാവണിഞ്ഞ് നിറപറയും 5 തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന്റെയും സാന്നിധ്യത്തിൽ കാഴ്ചക്കുല സമർപ്പണവും നടന്നു. പുത്തരി നിവേദ്യത്തിന് നാലും വെച്ച കറികളും ഉപ്പുമാങ്ങയും ചതുശത പായസവും തിടപ്പിള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കി ഉഴിഞ്ഞുകെട്ടിയ വെള്ളി ഉരുളിയിലാക്കി ശംഖുനാദത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് മേൽശാന്തി പാച്ചമ്പിള്ളി രാമൻ നമ്പൂതിരി പ്രത്യേക പൂജകൾ നടത്തി ഭഗവതിക്ക് നിവേദിച്ചു. നിവേദിച്ച പുത്തരി പായസം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. 11 മണിക്ക് വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിച്ചു. 2000-ത്തിലധികം പേർ പ്രസാദയൂട്ടിൽ പങ്കാളികളായി. കൊച്ചിൻ ദേവസ്വം board member Premraj Choondalath, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, Devaswom manager K Vinod, Sathyadharman Adikal, കോവിലകം പ്രതിനിധി ഉപദേശക സമിതി secretary A Vijayan, treasurer K V Murali എന്നിവർ നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് ഇന്ന് ഏറെ പ്രിയപ്പെട്ട ദിവസമാണ്. അതുപോലെ തന്നെ മലയാളികളുടെ ഓണത്തിന് തുടക്കം കുറിക്കുകയാണ്. ദേവിക്ക് മുന്നിൽ ഇന്ന് കാഴ്ചക്കുല സമർപ്പിക്കുന്നു. പുത്തരി നിവേദ്യമുണ്ടെന്ന്. പുത്തരി നിവേദ്യത്തിന്, ഇന്നത്തെ പുത്തരി നിവേദ്യം ഏറെ പ്രത്യേകതകളുണ്ട്. നമ്മുടെ ദേവിയുടെ മണ്ണിൽ തികച്ചും ജൈവ രീതിയിൽ തയ്യാറാക്കിയ നെല്ല് കൃഷി ചെയ്ത് ആ വിളവെടുപ്പ് നടത്തി ആ നെല്ലാണ് ഇന്നത്തെ പുത്തരിക്ക് ഉപയോഗിക്കുന്നതെന്ന് ഏറെ സവിശേഷമാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് ഭക്തജനങ്ങളൊക്കെ കാഴ്ചക്കുല സമർപ്പിക്കാനുള്ള ആ വ്രതത്തിലാണ്. എല്ലാവരും എത്തി കാഴ്ചക്കുലകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമുക്ക് നിവേദ്യങ്ങൾ ഇന്ന് ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട പുത്തരി നിവേദ്യം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. നിവേദ്യത്തിന്റെ അരി അളന്നതിന് ശേഷം ആ ചടങ്ങ് കഴിഞ്ഞു. ആ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ബിന്ദു എത്തിയിട്ടുണ്ട്. അതുപോലെ ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത എത്തിയിട്ടുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണർ എത്തിയിട്ടുണ്ട്. തമ്പ്രാൻ ഇന്നത്തെ ഈ ചടങ്ങുകൾക്കൊക്കെ മുഖ്യമായ പങ്ക് വഹിച്ചുകൊണ്ടുണ്ട്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഓണത്തിന് ഏറെ പ്രത്യേകത കൂടിയുണ്ട്. എല്ലാവർക്കും ഓണത്തിന് മുമ്പ് ബോണസും മറ്റും നൽകാൻ കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യം ബോർഡിനുണ്ട്. ഒപ്പം വളരെ കുറഞ്ഞ രീതിയിൽ ശമ്പളം പറ്റുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ വളരെ 5000-ഉം 4000-ഉം ശമ്പളം പറ്റിയിരുന്ന താൽക്കാലിക ജീവനക്കാരുണ്ട്. അവർക്കെല്ലാം 10,400 രൂപ ആക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ബോർഡിന്റെ ഒരു നേട്ടമാണ്.
തിരുവോണ ദിവസം രാവിലെ 10:30-നും അവിട്ടം നാളിലും ചതയ നാളിലും രാവിലെ 11 മണിക്കും ക്ഷേത്രനട അടയ്ക്കുന്നതാണ്. അന്നേ ദിവസങ്ങളിൽ വൈകിട്ട് 4 മണി മുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.